Dies Irae എന്ന ചിത്രത്തിന്റെ 50 കോടിയും മറികടന്നു എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ഇന്നേ ദിവസം നമ്മുടെ മുന്നിൽ എത്തുകയുണ്ടായി. ഒരു പ്രത്യേക പോസ്റ്ററൊക്കെ പുറത്തിറക്കിയപ്പോൾ പോസ്റ്റർ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകരെല്ലാം. Dies Irae എന്ന ചിത്രത്തിന്റെ പോസ്റ്ററുകൾക്കൊക്കെ ഗംഭീര അഭിപ്രായമാണ് പ്രേക്ഷകരിൽ നിന്നും കിട്ടാറുള്ളത്. ഇത്തവണ പോസ്റ്റർ കൊണ്ടുവന്നപ്പോൾ ശരിക്കും ഞെട്ടിപ്പോകാൻ കാരണം പ്രണവ് മോഹൻലാലിനെ ചുറ്റി വരിഞ്ഞ് നിൽക്കുന്നത് ഒരു സ്ത്രീയുടെ മുടിയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ കണ്ട പ്രേക്ഷകർക്ക് ഒരു കാര്യം പിടികിട്ടി, Dies Iraeയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ച്. അങ്ങനെ ഒരു തലം ആ പടം സൃഷ്ടിക്കുന്നുണ്ട്. Dies Iraeക്കും വേണമെങ്കിൽ ഒരു രണ്ടാം ഭാഗം ഇറക്കാം, വേണമെങ്കിൽ എന്നല്ല, രണ്ടാം ഭാഗം വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ അതൊക്കെ പാടെ നിരസിക്കുന്നതാണ് നമ്മൾ കണ്ടതും. ഒരു യൂണിവേഴ്സ് തന്നെ ഈ പടത്തിലൂടെ പുള്ളി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പടം കാണാത്തവർ ഇനി പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ സ്പോയിലറാകും. പടം കണ്ടവരുടെ നല്ല അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞാനൊരു യൂണിവേഴ്സ് സൃഷ്ടിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പ്രേക്ഷകർക്ക് ആവേശം സൃഷ്ടിക്കാൻ മാത്രം മറ്റുള്ളവയിൽ നിന്നും എന്തെങ്കിലും ചേർക്കുന്നു. രാഹുൽ സദാശിവന്റെ വാക്കുകൾ ഇതായിരുന്നു. അപ്പോൾ Dies Irae ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടാവില്ലെന്ന് സംവിധായകൻ തന്നെ പറയുമ്പോൾ പടം തീരുന്നത് ഒരു രണ്ടാം ഭാഗത്തിന്റെ സൂചന നൽകിക്കൊണ്ട് തന്നെയാണ്. Dies Iraeക്ക് മാത്രമല്ല രണ്ടാം ഭാഗം, ഭ്രമയുഗത്തിന് രണ്ടാം ഭാഗം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഭൂതകാലം എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും പ്രതീക്ഷിക്കാം. ഇതൊക്കെ പറയുമ്പോൾ ഭൂതകാലത്തിന്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്നതും ഭൂതകാലം തീരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഭ്രമയുഗം തീരുമ്പോഴും അതിനും ഒരു രണ്ടാം ഭാഗം ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുന്നത്. Dies Iraeയും അങ്ങനെ തന്നെ. അപ്പോൾ Dies Irae കണ്ടവർക്ക് എവിടെ നിന്നാണ് ആ ചിത്രം പറയാതെ പോയ ചില കാര്യങ്ങൾക്കും ഉത്തരം കിട്ടുക. എന്തിനാണ് അവർ ആത്മഹത്യ ചെയ്തത്? ഇനി അത് ആത്മഹത്യ തന്നെയാണോ? ആരായിരുന്നു ശരിക്കും ഷൈൻ ടോം? എന്തായിരുന്നു അയാളുടെ പ്രശ്നം? പ്രണവുമായുള്ള റിലേഷൻഷിപ്പിന് ശേഷം ഇടക്കാലത്ത് അവൾക്ക് എന്താണ് സംഭവിച്ചത്? അതിൽ ഷൈൻ കഥാപാത്രത്തിന് പങ്കുണ്ടോ? എന്തിനാണ് അവർ സ്വന്തം സഹോദരനെ കൊല്ലാൻ നോക്കുന്നത്? ഇനി അത് ഷൈനിന്റെ പ്രേതമാണെങ്കിൽ തന്നെ എന്തിനു കൊല്ലണം? അമ്മയും അച്ഛനും തമ്മിലുള്ള സംഭാഷണത്തിലും പറയുന്നുണ്ട് മക്കളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന്. അങ്ങനെ അവളെ വെച്ച് തന്നെ കുറെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ. പിന്നെ ഇത്രമാത്രം പ്രേതത്തെ പേടിയില്ലാത്ത ഒരു നായകനെ ആദ്യമായാണ് കാണുന്നത് എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ എത്തുമ്പോൾ സ്പൂൺ ഫീഡിംഗ് എന്നൊരു കാര്യം ഈ ചിത്രത്തിൽ നടത്തുന്നില്ല എന്നത് മറ്റൊരു കൗതുകമാണ്. അങ്ങനെ ഒരു ആവശ്യവുമില്ല ഈ കാലഘട്ടത്തിൽ. മനസ്സിലാക്കേണ്ടവർക്ക് അത് മനസ്സിലായി കാണും, പക്ഷേ മനസ്സിലാകാത്തവർക്ക് ഇങ്ങനെ പല ചോദ്യങ്ങളും വന്നേക്കാം. എന്നിരുന്നാലും ഒരു ലീഡ് ഇട്ടിരിക്കുന്നത് Dies Iraeയുടെ രണ്ടാം ഭാഗത്തിലേക്കാണ്. കാരണം ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ അത് വ്യക്തവുമാണ്. ആരാണ് പ്രണവിന്റെ മുന്നിലേക്ക് ഇനി വരാൻ പോകുന്നത് എന്നത് ഇപ്പോഴത്തെ 50 കോടി പോസ്റ്ററിലും വ്യക്തമായി കഴിഞ്ഞു. ഇങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കുമ്പോൾ അതും ഒരു സൂചന തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇങ്ങനെ സൂചനകൾ വരുമ്പോഴും മുട്ടനൊരു സർപ്രൈസ് ഇന്നേ ദിവസം അവർ പങ്കുവെക്കുകയും ചെയ്തു. Dies Irae എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായ ചക്രവർത്തി രാമചന്ദ്രനാണ് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവച്ചത്. പ്രിയപ്പെട്ട മമ്മൂട്ടി ആരാധകരെ, കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡിൽ 4 വിജയങ്ങൾക്കൊപ്പം ഭ്രമയുഗം ആഘോഷത്തിൽ ആവേശകരമായ ഒരു കൂട്ടിച്ചേർക്കൽ കൂടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിയുടെ പോസ്റ്റ് എത്തിയിരിക്കുന്നത്. ഇതിന് താഴെ കമന്റുകളുമായി രാഹുൽ സദാശിവൻ അടക്കമുള്ളവർ ഇന്നേ ദിവസം എത്തിയിരിക്കുന്നത് കാണാം. ഭ്രമയുഗം ഇവിടെയെങ്ങും അവസാനിക്കുന്നില്ല എന്ന സൂചനയല്ലേ നൽകിയിരിക്കുന്നത്? ആ സർപ്രൈസ് നമ്മൾക്ക് ഒരുമിച്ച് പങ്കുവയ്ക്കാം എന്നല്ലേ ഞങ്ങൾ പറഞ്ഞത് എന്നൊക്കെ രാഹുൽ സദാശിവന്റെ കമന്റുകളും ഒക്കെ കാണാവുന്നതാണ്. എന്നാലും പ്രേക്ഷകർ പറയുന്നത് ഭ്രമയുഗമൊന്നും ഇവിടെ തീരുന്നില്ല, ഇനിയും വരാൻ പോകുന്നു എന്നതാണ്. അതുപോലെ തന്നെയാണ് ഭൂതകാലവും അതുപോലെ തന്നെയാണ് Dies Iraeയും എന്നതൊക്കെ സൂചന നൽകുന്ന കാര്യങ്ങളാണ് ഇന്നേ ദിവസം നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇത് പറയുമ്പോൾ Dies Irae 50 കോടിയും മറികടന്നു എന്നതാണ് വേൾഡ് വൈഡിൽ. ഇതിന്റെ ആഘോഷമായി തിയേറ്ററിൽ പ്രേക്ഷകരെ വിസിറ്റ് ചെയ്യാനായി ചിത്രത്തിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ ഒക്കെ എത്തുന്നുണ്ട്. കൊച്ചിയിലാണ് ആദ്യ വിസിറ്റൊക്കെ നടക്കുന്നത്. Dies Irae 50 കോടിയും മറികടന്നപ്പോൾ ഇന്നേ ദിവസം 52 കോടിയും കഴിഞ്ഞിട്ടുണ്ട്. 3 ദിവസവും പ്രീമിയറും കഴിഞ്ഞപ്പോൾ 38.64 കോടിയും നാലാം ദിവസം 5.42 കോടിയും അഞ്ചാം ദിവസം 4.67 കോടിയും ആറാം ദിവസം 3.63 കോടിയും അങ്ങനെ 6 ദിവസം കഴിഞ്ഞപ്പോൾ 52.36 കോടിയാണ് Dies Irae ഇതുവരെ സ്വന്തമാക്കിയത്.